സാറേ,
ഒരാൾ സംസാരിക്കട്ടോ, ഒരാൾ സംസാരിക്കും.
ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ട് എത്തണം, അത്രേ ആവശ്യമുള്ളൂ.
വകുപ്പ് ഇപ്പൊ എല്ലാവരും അതായത് പരാതി കൊടുത്തിട്ടുണ്ട്. എട്ട് മാസം മുന്നേ ഇവരത് റെഡി ആയിക്കൊണ്ട് നമ്മൾ ഇത് ചെയ്തു തരാൻ വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം എവിടെ പരാതി കൊടുത്ത്?
പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ അവിടുന്ന് നടപടി ഇല്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ ഈ ഇവിടെ ബ്ലോക്ക് ചെയ്യണ പഞ്ചായത്തേക്ക് മാർച്ച് ചെയ്യും.
ആ അത് കൊടുത്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. ഇത് സാറേ, നമ്മള് മാർച്ച് നടത്തിയിട്ടും
അല്ല, അവര്
അല്ല, പഞ്ചായത്ത് ആരെങ്കിലും കാര്യം പറയും.
ഇതാക്കിയിട്ടൊന്നും ഒരു കാര്യമല്ല.
അവരാരെങ്കിലും ഒന്ന് ഇവിടെ വന്നാ മതി.
അധികൃതരൊന്നും നമ്മളെ കാണുന്നില്ല.
ആ
ആരും ഒരാളോട് വന്നാ മതി. ഇന്നലെ നമുക്ക് സമാധാനം ഉണ്ടാവും. ഇതാരും വരുന്നില്ലല്ലോ.
അവർക്കറിയാം, അവര് സമാധാനക്കേടൊന്നും അവർക്കില്ല. സമാധാനം അവിടെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ആൾക്കാരും വാർഡ് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ഒക്കെ അടങ്ങുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ആ കിടക്കുന്ന ആളെ ഇവിടെ
മെമ്പർ ഇപ്പോഴും വന്നിട്ടില്ല.
ആ ബോഡിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
സഹകരണ ആശുപത്രിയിൽ കിടക്കാണ്. നിങ്ങൾ
ഓക്കെ ഓക്കെ, അതൊക്കെ
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ
പോയിട്ട് വേണം അവിടെ ഇൻക്വസ്റ്റ് നടത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നടത്താൻ.
അത് കഴിഞ്ഞിട്ട് ചെയ്യും.
അതിനുള്ളൊരു വൈകിക്കലും കൂടി നിങ്ങൾ ആക്കരുത്.
നിങ്ങളത് വൈകിക്കരുത്. ആ മാനുഷിക പരിഗണന
നമ്മള് ഇവിടെ റോഡ് റോഡ് ഒരു രീതിയിലും ബ്ലോക്ക് ചെയ്യാൻ അനുവദിക്കില്ല, പാടില്ല. ഇത് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ നമുക്ക് അറിയിക്കാം.
ഞങ്ങൾ ശ്രദ്ധയപ്പെടുത്താം.
അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ജനങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടായിരിക്കും.
സാറേ, നാളെ നാളെ ഞങ്ങൾ ഇത് അന്വേഷിച്ച്
അത്ര വാക്ക് തരാൻ പറ്റും.
നാളെ ആയിക്കോട്ടെ,
വരുന്നുണ്ട്. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും.
ആ തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. പത്ത് മണിക്ക് നമ്മൾ സ്റ്റേഷനിൽ പോവാം.
പിരിവിന് നടന്നോട്ടെ പഞ്ചായത്ത് മെമ്പറായിട്ട്.
പ്രിയമുള്ളവരെ, ഇത് കണ്ടങ്ങൾ ഇപ്പം പ്രതിഷേധം എന്താ പറയുക? നിങ്ങൾ നമ്മുടെ വട്ടമല ഇന്നിപ്പോൾ ഒരു മരണം നടന്നു, ഒരാളുടെ ജീവൻ പൊലിഞ്ഞു. അവിടെ അപകടം നടന്ന് മണത്തൊടി ബഷീർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിഞ്ഞു. വാപ്പയും മകളും സഞ്ചരിച്ച സ്കൂട്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. ഈ കാണുന്ന ഈ റോഡിലൂടെ നേരെ കീപ്പിട്ട് ചാടിയിട്ടാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രതിഷേധം ഉണ്ടാക്കിയെന്താ വെച്ചാൽ നാട്ടിൽ കുറേ ആയി ഒരു പ്രതിഷേധം കൊണ്ട് നടക്കണേ. നമ്മളെല്ലാവരും ഇവിടെ അതിന് പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ വിവരം അറിയിച്ചിട്ടും ഇതിനൊരു നടപടിയില്ല. ഇതിന് ഫണ്ട് വെച്ചിട്ടിക്കണ്, ഫണ്ട് വെച്ചിട്ട് കുറേ ആയി ഇതിന് ഫണ്ടുണ്ട്, അവിടെ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നൊക്കെ പറഞ്ഞ് കുറേ ആയി ജനങ്ങളെ പൊട്ടന്മാരാക്കണേ. ആരാണ് ഇതിന് ഉത്തരവാദി? നമുക്ക് ഒരുപാട് ജനപ്രതിനിധികളുണ്ട്. പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ മുതൽ ജില്ല ബ്ലോക്ക് മെമ്പർ, അതുപോലെ ജില്ല ജില്ലാ പഞ്ചായത്ത് എം എൽ എ ഒക്കെ ഉണ്ടായിട്ട് പോലും നമുക്ക് ഇപ്പോഴും ആ ഒരു ക്രാഷ് ബാരിയർ അവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞില്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ജനങ്ങൾ പ്രതിഷേധിക്കാ നിങ്ങൾ പറയും. നമ്മൾ നാട്ടിൽ നമ്മളെ ഇതൊക്കെ ഇതിനൊക്കെ നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും ഒരു പെടുമ്പോഴേ ഇതിൻ്റെ ഇടങ്ങേറും ബേജാറൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ ഇന്നവിടെ പോലീസ് വന്ന് ജനങ്ങൾ ആ നാട്ടിൽ ഭയങ്കര സ്ട്രോങ് തന്നെ നിൽക്കണത്. അപ്പം ഇന്ന് പോലീസ് വന്ന് പോലീസുകാർ നമ്മളിതിന് റോഡ് ബ്ലോക്കാക്കിയിട്ട് കാര്യമില്ല, നമുക്കിതിന് നാളെ പഞ്ചായത്ത് പോയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളവർക്ക് അവിടെ ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും ഉണ്ടായിരുന്നു. എന്തായാലും അത് എന്താണ് ഫണ്ട് ഏത് ഭാഗത്തുനിന്നാന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ നടപടി നാളെ ചെയ്യാൻ നമുക്ക് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിരിഞ്ഞത്. ഇത് ഇത്രയും അപകടങ്ങൾ, ഒരുപാട് അപകടങ്ങൾ നടന്നിട്ട് ഒരുപാട് മരണങ്ങൾ നടന്നിട്ട് എന്നിട്ടും ഇതിന് പരാതികളും ഇതിന് ഓരോ ഒപ്പുശേഖരണങ്ങളും ഒക്കെ ഇവിടെ നിന്ന് ചെന്നിട്ട് നാട്ടിൽ നിന്ന് പല മേഖലയിലും ചെന്നിട്ട് ക്ലബ്ബുകളുമായിട്ടും നാട്ടുകാരായിട്ടും രാഷ്ട്രീയക്കാരായിട്ടും പല മേഖലയിൽ ചെന്നിട്ട് ഇതിനൊരു നടപടി ഉണ്ടായില്ല. എം എൽ എയോട് ചോദിക്കുമ്പോൾ എം എൽ എ ഫണ്ട് കൊടുത്തിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ അവിടെ നിന്നാണ് ശരിയാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പല വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ആരായിക്കോട്ടെ, ഇതിന് ജില്ലയും പഞ്ചായത്തും ബ്ലോക്കൊക്കെ ഉണ്ടല്ലോ നമുക്ക്, എം എൽ എ എല്ലാ ആരെങ്കിലുമൊക്കെ കൂടിങ്ങാണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിങ്ങാണ്ട് അവിടെ ഒരു ക്രാഷ് ബാരിയർ നിർമ്മിക്കല വേണ്ടത്. ക്രാഷ് ബാരിയർ വെച്ച് അപകടം സ- മരണം സ- അപകടം സംഭവിക്കില്ല എന്നല്ല, പക്ഷെ മരണം വരുന്നത് നമുക്ക് തടയാം. എന്തായാലും അതിന്മേൽ തട്ടിത്തെറിക്കും. എന്തായാലും ഇതിന് നടപടിയുമായിട്ട് നാളെ ആ, പഞ്ചായത്തിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ബാക്കി എന്താ വരുന്നുള്ളത് നാളെ നമുക്കറിയാം.